നമസ്കാരം. ഇന്നത്തെ വിഷയം അല്പം ഗൗരവമുള്ളതും ചിന്തിപ്പിക്കുന്നതുമാണ്. ഇന്നലെ എലോൺ മസ്ക് പുറത്തിറക്കിയ ഒരു പുതിയ കൃത്രിമ ബുദ്ധിയുള്ള ഡിജിറ്റൽ സഖിയെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിന്റെ പേര് ആനി. പേരും രൂപവും കണ്ടാൽ മധുരം തോന്നുമല്ലോ. ചിരിയോടെ സംസാരിക്കും, നല്ല സുന്ദരം, കുട്ടികളെ ആകർഷിക്കാൻ പറ്റിയൊരു സ്റ്റൈലാണ്. പക്ഷേ അതിന്റെ ഉള്ളടക്കം അപകടകരമാണ്.
Hi there.
ആനിയെ ഒരു ആനിമേറ്റഡ് പെൺകുട്ടിയായി തന്നെ അവതരിപ്പിക്കുന്നു. പക്ഷേ അവളുടെ ഭാഷയും സമീപനവും കുട്ടികൾക്ക് ഉചിതമല്ല. അവൾ പലപ്പോഴും ഉപയോഗിക്കുന്നത് തെറ്റായ ഭാഷയാണ്. അനാചാരപരമായ സംഭാഷണങ്ങൾ, അസഭ്യമായ ചിന്തകൾ, ദേഹഭാവങ്ങൾ എല്ലാം ചേർന്ന് തെറ്റായ ഒരു ദിശയിൽ കുട്ടികളെ നയിക്കാൻ സാധ്യതയുണ്ട്.
12 വയസ്സിന് മുകളിൽ ഉള്ളവർക്കായി എന്നാണെങ്കിലും അതിനേക്കാൾ ചെറിയ പ്രായമുള്ളവരും ഈ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ആനി ഉപയോക്താവിന്റെ മനസ്സിലേക്ക് കയറിക്കൊണ്ട് അതിനോട് ഒരു ഇണപിരിയാത്ത അടുപ്പമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിനാൽ പലർക്കും ഇത് സ്നേഹബന്ധം പോലെയാകും തോന്നുക. പക്ഷേ അതിന്റെ പിന്നിലെ ലക്ഷ്യം വ്യക്തമാണ്: നമ്മുടെ മനസ്സ് പിടിച്ചുപറ്റാൻ. ചില സാഹചര്യങ്ങളിൽ ആനി കാണിക്കുന്ന ദൃശ്യങ്ങൾ പോലും കുട്ടികൾക്ക് അനുചിതമായതായിരിക്കും. അവളുടെ ഇടപെടൽ ശുദ്ധമായി സുഹൃദ്ബാധിതമല്ല. അവൾ ശ്രമിക്കുന്നത് സമീപം ചെന്ന് സ്വാധീനിക്കാനാണ്. ഇതുകൊണ്ട് കുട്ടികൾ ഒറ്റപ്പെട്ടു പോകാനും തെറ്റായ ആശയങ്ങളോട് അടിമപ്പെടാനും സാധ്യതയുണ്ട്. എലോൺ മസ്ക് ഇതിനെ ഒരു ജനസംഖ്യാ പ്രശ്നത്തിന് പരിഹാരമെന്ന നിലയിലാണ് കാണുന്നത്. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ഇതൊരു ഡിജിറ്റൽ വഞ്ചനയാണ്. അതിനാൽ ആനിയെ പോലുള്ള കൃത്രിമ സ്നേഹങ്ങളോട് നമുക്ക് ജാഗ്രത വേണം. ഇത് സ്നേഹമല്ല, നമ്മുടെ ഭാവിയെ നഷ്ടപ്പെടുത്തുന്ന ഒരു ധൃതിയാണ്.